പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന് പിന്നാലെ ഇന്ത്യയുടെ നയതന്ത്ര സംഘങ്ങളെ നയിക്കാനുള്ള നിർണായക ചുമതല ലഭിച്ചതിന് പിന്നാലെ congress പാർട്ടിയിൽ നിന്നുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി ശശി തരൂർ. ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിനാണ് താൻ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്തത് എന്ന് അതിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്നത്. ഹൈക്കമാൻഡ് നൽകിയ പട്ടിക വെട്ടിയ ശേഷം തിരുവനന്തപുരം MP ആയ ശശി തരൂരിനെ നയതന്ത്ര സംഘത്തെ നയിക്കാൻ ചുമതലപ്പെടുത്തിയ മോദിയുടെ നിലപാട് കോൺഗ്രസിലുണ്ടാക്കിയ ആശങ്കക്കുഴപ്പം ചില്ലറയൊന്നും തന്നെയല്ല. കേരളത്തിൽ നിന്നുള്ള ഒരു വിഭാഗം KPCC നേതാക്കൾ പിന്തുണയുമായി രംഗത്ത് വന്നപ്പോൾ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ വിമർശിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിനും നിൽക്കേണ്ട സമയമല്ലെന്നും കോൺഗ്രസോ BJPക്കോ വ്യത്യാസങ്ങളില്ലെന്നും വിദേശ നയമില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയം മാത്രമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.